ഇപ്പോൾ പാകിസ്ഥാനിൽ വരുന്ന ന്യൂസ് ഒന്നും തന്നെ അത്ര സന്തോഷം തരുന്ന ന്യൂസുകളല്ല. അതായത് പാകിസ്ഥാൻ തന്നെ രണ്ടായിട്ടാണോ നാലായിട്ടാണോ പിരിയാൻ പോകുന്നത് എന്നുള്ളത് യാതൊരുവിധ ഉറപ്പുമില്ലാത്ത ന്യൂസുകളാണ്. അതായത് പാകിസ്ഥാന്റെ നൂറ്റിരണ്ട് സോൾജേഴ്സിന്റെ ജീവനാണ് ഒരു ദിവസം കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടത്. അത് മാത്രമല്ല, ഇതുകൊണ്ട് ചൈനയ്ക്ക് വലിയൊരു പ്രശ്നമുണ്ട്. അതായത് അവരുടെ ഗ്വാദർ എന്ന് പറയുന്ന ആ ഒരു തുറമുഖത്തിലോട്ട് പോകുന്ന ഹൈവേസുകൾ തകർത്തെറിയുന്നു. അതുപോലെ തന്നെ ചൈനയുടെ പല പ്ലാന്റുകളും അതുപോലെ തന്നെ ചൈനയിൽ നിന്നാണ് ഡയറക്റ്റ് ആയി പോയി വർക്ക് ചെയ്യുന്നത്. അവർക്ക് പോലും വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ പെട്ടെന്നുണ്ടായിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ balochistan എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പാർട്ടിന്റെ ഏകദേശം കൺട്രോളും പാകിസ്ഥാന്റെ കൈവശത്ത് നിന്ന് പോയിരിക്കുന്നു. അതിൽ പാകിസ്ഥാൻ പോലീസിനും ആർമിക്കും ആ ഒരു കൺട്രോൾ എടുക്കാൻ പറ്റുന്നില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് ഇപ്പോൾ പാകിസ്ഥാൻ തള്ളപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം വേൾഡ് ലെവലിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക്കായി ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇന്ത്യയുടെ റിയാക്ഷൻ എന്താണ്, ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്റെ പേര് അശ്വിൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ കടക്കാം. അപ്പോൾ പാകിസ്ഥാന്റെ ഉള്ളിലുള്ള balochistan എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ അറ്റാക്കുകൾ മൊത്തം സംഭവിച്ചിരിക്കുന്നത്. അതായത് ആദ്യ കാലഘട്ടങ്ങൾ വേണമെങ്കിൽ ഇന്ത്യക്ക് ഒപ്പം ചേർക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടിയായിരുന്നു ഈ balochistan എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. പക്ഷെ പിന്നീട് അത് വിട്ടുകളഞ്ഞ് അത് മൊത്തം പാകിസ്ഥാന്റെ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇവിടെ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താന്ന് വെച്ചാൽ, എങ്ങനെ ബംഗ്ലാദേശ് ഉണ്ടായോ അതേ രീതി തന്നെയാണ് ഇപ്പോൾ ബൽക്കിസ്ഥാനും ഒരു സെപ്പറേറ്റ് രാജ്യമാവുമോ എന്നുള്ളൊരു പേടി പാകിസ്ഥാന്റെ മുന്നിലുള്ളത്. അതായത് ബംഗ്ലാദേശിൽ എൺപത് ശതമാനം അവരുടെ റിസോഴ്സസ് എല്ലാം എടുത്തിട്ട് അവർക്ക് ഒരു അംഗീകാരം കൊടുക്കാതെ അവരെ ഇങ്ങനെ തഴഞ്ഞ് സെക്കൻഡ് ക്ലാസ് സിറ്റീസിനെ പോലെ ട്രീറ്റ് ചെയ്തുകൊണ്ടാണ് അന്ന് ഇന്ത്യക്ക് അതിൽ ഇടപെടേണ്ടി വന്നതും ഇന്ന് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായതും ആ ഒരു റീസൺ കാരണമാണ്. പക്ഷെ ഇന്ന് ബംഗ്ലാദേശിന് ആ നന്ദിയെല്ലാം മറന്നിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതേ ഒരു അവസ്ഥ ഇപ്പോൾ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ balochistan എന്ന് പറയുന്ന ഒരു പുതിയൊരു രാജ്യം ഉദയമാവാനും സാധ്യതകളുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് ഇവിടെയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പാകിസ്ഥാനിലെ balochistan എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്ന എൺപത് ശതമാനം ഗ്രാമവാസികൾക്കും കുടിക്കാൻ വെള്ളമില്ല, അത് ശുദ്ധമായ വെള്ളം കിട്ടുന്നില്ല. ഇത് ഒന്നാമത്തെ പ്രശ്നമായി കരുതപ്പെടുന്നു. അതുപോലെ തന്നെ അവർക്ക് സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ ഒരു പ്രൈമറി ഹെൽത്ത് കെയർ പോലും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളില്ല. അതുപോലെ തന്നെ ഇവർക്ക് പഠിക്കണമെങ്കിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെല്ലാം പോകണമെങ്കിൽ ഒന്നെങ്കിൽ കരാച്ചിയിൽ വിട്ടു പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തോട്ട് ആശ്രയിക്കേണ്ട ഒരു ആവശ്യമാണ് അവർക്ക് ഉള്ളത്. ഈ balochistan എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ മര്യാദയ്ക്ക് ഒരു ഇൻഫ്രാസ്ട്രക്ചറോ റോഡോ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഇൻഡസ്ട്രീസോ മറ്റു പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പഠിച്ച കുട്ടികൾ പോലും ഇവിടെ ജോലിയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടുന്നതുകൊണ്ട് തന്നെ അവിടെ പട്ടിണി കിടന്ന് ആൾക്കാർ മരിക്കുക. ഇതുകൂടാതെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ balochistan എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം പാകിസ്ഥാനിലെ ഏറ്റവും കൂടുതൽ റിസോഴ്സസ് കൂടുതലുള്ള സ്ഥലമാണ്. അതായത് ഇവിടെ കൽക്കരി ആയിക്കോട്ടെ, അങ്ങനെയുള്ള കുറെ റയർ ആയിട്ടുള്ള മെറ്റൽസും അതുപോലെ തന്നെ അലുമിനിയംസ് എല്ലാം തന്നെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് balochistan. അപ്പോൾ ഇന്നും അവർ വിചാരിക്കുന്നത് അതായത് അള്ളാ അവർക്ക് കൊടുത്ത ഒരു ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ടാണ് ഇത് അവർ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ നിന്നുള്ള സാധനങ്ങളെല്ലാം തന്നെ അവർ എടുത്തിട്ട് പോകുകയല്ലാണ്ട് തിരിച്ച് ഇങ്ങോട്ട് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്നില്ല എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രതിഷേധവും അതുപോലെ തന്നെ വലിയൊരു ആരോപണമാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ബി എൽ എ എന്ന് പറയും, അതായത് ബലൂച്ച് ലിബറൈസേഷൻ ആർമി എന്ന് പറയുന്ന ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അതായത് ചൈനയിൽ നിന്ന് വന്ന വർക്കേഴ്സിനെല്ലാം തന്നെ തല്ലി ഓടിക്കുക, അതുപോലെ തന്നെ അവരുടെ പലരുടെയും ജീവനെല്ലാം തന്നെ അവിടെ കൊന്നുകളയുക. അപ്പോൾ ഇതുകൊണ്ടെന്താ വെച്ചാൽ ചൈനയിൽ നിന്ന് ഡയറക്റ്റായി വർക്ക് ചെയ്യാനും അതായത് അവിടെ പോയി വർക്ക് ചെയ്യാനെല്ലാം തന്നെ ആൾക്കാർ പേടിക്കുക. ഇതുകൊണ്ട് വർക്കേഴ്സ് ചൈനയ്ക്ക് കിട്ടുന്നില്ല. ഇതുകൊണ്ട് ചൈനയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോർട്ട് ചൈനയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ളത്. അതായത് balochistan എന്ന് പറയുന്ന സെപ്പറേറ്റ് രാജ്യമായി പിരിയുകയാണെങ്കിൽ പാകിസ്ഥാന്റെ കൈവശത്ത് നിന്ന് ഇതും പോകും, അതുപോലെ തന്നെ ചൈനയുടെ പോർട്ടും പോകും, ചൈന കണ്ട സ്വപ്നമെല്ലാം ഇല്ലാണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് ചൈനയും ഇവിടെ പാകിസ്ഥാനെ പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അതായത് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് മാത്രമല്ല, അതായത് ചൈന ഏകദേശം അൻപത് മില്യണോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഹൈവേസ് എല്ലാം ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈവേസ് എല്ലാം തന്നെ ഇപ്പോൾ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ചൈനയുടെ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നതുകൊണ്ട് തന്നെ ഈ balochistan എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തുള്ള ജനങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടാൻ പോകുള്ള ഒരു നേട്ടവുമില്ല, ചൈനയ്ക്ക് മാത്രമേ അതിൽ കംപ്ലീറ്റ് നേട്ടമുള്ളൂ. അപ്പോൾ ഇത് എന്തിനാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധനങ്ങൾ ഇവര് വീണ്ടും അതായത് മോഷ്ടിച്ചുകൊണ്ട് പോകുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരിത് തകർത്തെറിഞ്ഞത്. ഇപ്പോൾ പാകിസ്ഥാന്റെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതായത് അവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ അതായത് I S I എന്ന് പറയുന്ന അവരുടെ ഏജൻസി വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് മാത്രം ഏകദേശം പതിമൂവായിരം ആൾക്കാരാണ് ഇവിടെ മിസ്സിംഗ് കേസ്. അതായത് ഇപ്പോൾ ഇന്ത്യ പോലൊരു സ്റ്റേറ്റിൽ ഒരു അതായത് ഒരു ചെറിയൊരു സംസ്ഥാനമാണ് ഈ balochistan വെക്കുക. അതിൽ ഒറ്റൊരു വർഷം കൊണ്ട് പതിമൂവായിരം പേരെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി എല്ലാവരും ഷോക്കാവും, പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ തന്നെയാണ് ഈ പ്രൊട്ടസ്റ്റും തുടങ്ങിയത്. ഈ ഒരു പ്രൊട്ടസ്റ്റ് തുടങ്ങി പെട്ടെന്ന് പോകുമ്പോഴാണ് അതായത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് പത്ത് ബസ്സുകളെ തടഞ്ഞു നിർത്തി അതിൽ നിന്ന് ഓരോ ആൾക്കാരുടെയും I D card check ചെയ്ത് അവരുടെ പ്രധാന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അതായത് നമ്മുടെ നാട്ടിൽ എങ്ങനെ പഞ്ചാബ് ഉണ്ടോ അതേപോലെ തന്നെ ഒരു പഞ്ചാബ് പാകിസ്ഥാനുമുണ്ട്. അപ്പോൾ ഈ പഞ്ചാബിലുള്ള ആൾക്കാർ, അതായത് പാകിസ്ഥാനിലെ പഞ്ചാബിലുള്ള ആൾക്കാരാണ് അവിടെ കൂടുതലും അതായത് ഗവൺമെന്റ് ആയിക്കോട്ടെ ആർമി ആയിക്കോട്ടെ എല്ലാത്തിനും ഡോമിനൻസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവര് അവിടെ വന്നിട്ട് അതായത് ഇവരുടെ ജോബും കൂടെ മോഷ്ടിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ഇവരുടെ സ്ഥലമെല്ലാം തന്നെ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു വിമർശനവുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വർക്കേഴ്സ് എല്ലാം തന്നെ ഈ balochistan എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ഓരോ ജീപ്പും അതുപോലെ തന്നെ ഓരോ ബസ്സും തടഞ്ഞു നിർത്തി അതിൽ I D card check ചെയ്ത് അതായത് ഈ പാകിസ്ഥാനിലെ പഞ്ചാബിൽ നിന്ന് വന്നാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കൊന്നു കളയുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഏകദേശം അൻപത്തിമൂന്ന് ടു എഴുപത്തിരണ്ട് പേരെയോളം കൊന്നു കളഞ്ഞു എന്ന് പറയുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അത് മാത്രമല്ല ഈ ബി എൽ എ എന്ന് പറയുന്ന അതായത് ബലൂച്ച് ലിബറൈസേഷൻ ആർമി എന്ന് പറയുന്ന ഇവർക്ക് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അതായത് താലിബാന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെ അതായത് താലിബാന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അമേരിക്ക അവിടുന്ന് പോകുമ്പോൾ ഏകദേശം എട്ട് ലക്ഷത്തോളം വെപ്പൺസ് അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്.
ആ വെപ്പൺസ് എല്ലാം തന്നെ ഈ B L A B L A ഉള്ള സംഘടനയ്ക്ക് കൂടുതലും കിട്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു വെപ്പൺസ് എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ അറ്റാക്കുകൾ നടക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പാകിസ്ഥാന്റെ ആർമിക്ക് അതായത് ഫുൾ കൺട്രോൾ എടുക്കാൻ പറ്റുന്നില്ല. ഈ balochistan എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്ന മാക്സിമം ഹൈവേസ്, റോഡ്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ബി എൽ എന്റെ കൺട്രോളിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ ആർമി ആയിക്കോട്ടെ, I S I ആയിക്കോട്ടെ, അതുപോലെ തന്നെ റേഞ്ചേഴ്സ്, പോലീസ് ആര് തന്നെ ഈ balochistan മേഖലയിലോട്ട് അടുക്കുകയാണെങ്കിലും അവരെ കൊന്നുകളയുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് മാത്രം നൂറ്റിരണ്ട് സോൾജേഴ്സ് ആണ് പാകിസ്ഥാന് നഷ്ടപ്പെട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇന്റേണൽ കോൺഫ്ലിക്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അതായത് balochistan പറയുന്ന കാര്യം ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു രാജ്യം വേണം, അതുപോലെ തന്നെ ചൈനയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റുകളും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പാകിസ്ഥാൻ പറയുന്നതെന്ന് വെച്ചാൽ അതായത് ഇന്ത്യയുടെയും റോയുടെയും ഏറ്റവും വലിയൊരു ചതിയാണിത്, അല്ലാണ്ട് വേറൊരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല, ഇന്ത്യ കളിക്കുന്ന കളിയാണ്. അപ്പോൾ ഇന്ത്യ ഇതിൽ ചെറിയതായിട്ട് ഇപ്പോൾ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ പോലും ഈ ബി എൽ എ എന്ന് പറയുന്ന ഇവർ കൂടുതൽ അറ്റാക്കുകൾ തുടങ്ങി balochistan എന്ന് പറയുന്ന സെപ്പറേറ്റ് അതായത് രാജ്യമായി പിരിഞ്ഞു പോകാനും സാധ്യതകളുണ്ട് എന്നാണ് എല്ലാ ജിയോ പൊളിറ്റിക്സ് എക്സ്പേർട്സും പറയുന്നത്.